ഹലോ, എല്ലാവർക്കും സ്വാഗതം. ലീഫി വിൻഡോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മുടെ OV വിജയന്റെ പാലക്കാടുള്ള Thasarakh എന്ന് പറയുന്ന സ്ഥലത്തുള്ള OV Vijayan സ്മാരകത്തിലെ കാഴ്ചകളാണ്. അപ്പം എന്താണ് അവിടുത്തെ അദ്ദേഹം തന്നെ വരച്ച ചില കാർട്ടൂണുകൾ, പിന്നെ ഫോട്ടോസ്, പിന്നെ അദ്ദേഹത്തിന്റെ ചില പെയിൻറ്റിങ്സ്, മ്യൂറൽസ്, അങ്ങനെയുള്ള ചില എന്താ പറയണ്ടേ കാഴ്ചകളാണ്, ആ മ്യൂസിയത്തിലെ കാഴ്ചകളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ അദ്ദേഹത്തിന്റെ മ്യൂസിയമായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ ഈ ഞാറ്റുപുര എന്ന് പറയുന്ന ഒരു എന്താ പറയണ്ടേ ഒരു കെട്ടിടത്തിലാണ് ഈ മ്യൂസിയം ഒരുക്കിയിട്ടുള്ളത്. അത് പണ്ട് ഈ ഞാറ്റുപുര എന്ന് പറയുമ്പോൾ പണ്ട് ധാന്യങ്ങളും പിന്നെ കൃഷിയുടെ ഉപകരണങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന, ധാന്യം മീൻസ് നെൽവിത്തുകളും കൃഷിയുടെ ഉപകരണങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ് ഞാറ്റുപുര. അപ്പോൾ അവിടെയാണ് ഇന്നിപ്പം മ്യൂസിയമായിട്ടും പിന്നെ ചില ഡോക്യുമെന്ററികൾ, സെമിനാറുകൾ, പിന്നെ പുള്ളിയുടെ ഫോട്ടോസ്, കാർട്ടൂൺസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ ഞാറ്റുപുരയിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഈ Thasarakh എന്ന് പറയുന്ന സ്ഥലമാണ് പിന്നെ അദ്ദേഹത്തിന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ ഖസാക്കായിട്ട് അദ്ദേഹം ഭാവനയിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ തസറാക്കാണ് ഖസാക്കായത്. ഓക്കെ, ഇതാണ് ഞാറ്റുപുര. ഞാറ്റുപുര എന്ന് പറയുന്നത് ഇവിടെയാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോസും കുറേ കാർട്ടൂണുകളും എല്ലാം ഒരുക്കിയിട്ടുള്ളത് ഇവിടെയാണ് ഉള്ളത്. അപ്പം ഇതാണ് അദ്ദേഹത്തിന്റെ വലിയ ഫോട്ടോസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ. പിന്നെ മുൻവശത്തെ കാഴ്ചയാണിത്. മുൻവശത്തുള്ള ആ വരാന്തയിലാണ് അദ്ദേഹത്തിന്റെ ഈ വലിയ ഫോട്ടോസൊക്കെ ഉള്ളത്. കണ്ടോ, ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതുപോലെ അദ്ദേഹത്തിന്റെ പല ഫോട്ടോസും നമുക്ക് കാണാൻ പറ്റും. അതാണ്, കുറേ ഫോട്ടോസുണ്ട് അദ്ദേഹത്തിന്റെ ഫോട്ടോസ് കുറേ ഉണ്ട് ചുമരിലൊക്കെ. കണ്ടോ, കമലാ സുരയ്യ, മാധവിക്കുട്ടി, പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, വിജയലക്ഷ്മിയൊക്കെ കൂടെ ഇദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോയാണിത്. കണ്ടോ, മാധവിക്കുട്ടിയൊക്കെ വലിയ ഫ്രണ്ടായിരുന്നു, വലിയ സൗഹൃദത്തിലായിരുന്നു ഇദ്ദേഹമായിട്ട്. അപ്പം അതിന്റെ ഫോട്ടോസൊക്കെയാണ്, പല തരത്തിലുള്ള ഫോട്ടോസ്.
ഇതാണ് വീണ്ടും മാധവിക്കുട്ടിയും വിജയനും കൂടെയുള്ളത്. ഓക്കെ. അപ്പം ഇതൊക്കെയാണ്. ഒത്തിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണേലും കളറായിട്ടുള്ള ഫോട്ടോസും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങളും കണ്ടോളൂ. ഇതാണ് പല രൂപത്തിൽ പല ഭാവത്തിൽ അദ്ദേഹം ഇരിക്കുന്ന വിവിധ ഭാവങ്ങളിലെ ഫോട്ടോസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചിന്താമഗ്നനായൊക്കെ ഇരിക്കുന്ന നല്ല മനോഹരമായ ഫോട്ടോസ്. പിന്നെ ഇത് അദ്ദേഹം തന്നെ വരച്ച പല കാർട്ടൂണുകളാണിത്. സാമൂഹികമായിട്ടും രാഷ്ട്രീയമായിട്ടും പല കാര്യങ്ങളും വിമർശിച്ചുകൊണ്ട് അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അയാൾ കാർട്ടൂണുകളിലൂടെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണിതൊക്കെ. ഓക്കെ, കണ്ടോ, ഒരുപാട് കാർട്ടൂണുകളുമുണ്ട്. കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. കണ്ടോ, ഇതൊക്കെയാണ്. ഒരുപാടെണ്ണമുണ്ട് അദ്ദേഹം വരച്ച കാർട്ടൂണുകൾ. പിന്നെ അടുത്ത എന്താ പറയണ്ടേ, വേറൊരു ബിൽഡിങ്ങിലും കൂടെ അദ്ദേഹത്തിൻ്റെ ആർട്ട് ഗാലറിയുണ്ട്. അവിടേക്ക് പോവുകയാണ്. ആ പോകുന്ന, അതായത് ഈ ഞാറ്റുപുരയിൽ നിന്ന് അതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് വേറൊരു ആർട്ട് ഗാലറിയും കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണത്. കണ്ടോ, OV Vijayan എന്നുള്ളതിൻ്റെ ഫുള്ളാണിത്, ഫുൾ ഫോമാണിത്. ഊട്ടുപുലാക്കൽ വേലുക്കുട്ടി വിജയൻ, അതാണ് OV Vijayan അദ്ദേഹത്തിൻ്റെ പേര്. ഖസാക്ക് കണ്ടോ, ഈ Thasarakh എന്ന് പറഞ്ഞ ആ സ്ഥലമാണ് അദ്ദേഹത്തിൻ്റെ നോവലിലൂടെ അദ്ദേഹം ഭാവനയിലത് ഖസാക്കാക്കിയത്. അതാണ് ഇതിൻ്റെ ഉൾവശത്തുള്ള, കണ്ടോ, ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന, എന്താ പറയണ്ടേ, കുറച്ച്, അതായത് അദ്ദേഹത്തിൻ്റെ നോവലിലെ ചില വാചകങ്ങളൊക്കെ എടുത്ത് ചില പാരഗ്രാഫൊക്കെ എടുത്ത് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ആ എഴുത്തുകളാണ് ഇവിടെയുള്ളത് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? അതാണ്. ഇതും ഒരുപാടുണ്ട്. ഖസാക്ക് ഗാലറി ഒരുപാടുണ്ട്. നോവലിലെ ചില എന്താ പറയണ്ടേ, എഴുത്തുകൾ, ചില മുഹൂർത്തങ്ങളൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഖസാക്കിൻ്റെ ഇതിഹാസം. പിന്നെ ഈ വരാന്ത കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ എന്താ പറയണ്ടേ ഫോട്ടോസ്, ഇതേപോലെ തന്നെ ഫോട്ടോസും പിന്നെ കാർട്ടൂണുകളും ഒക്കെ കൂടുതലായിട്ടുള്ളതൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ? ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കാർട്ടൂണുകളാണ്. ഇതെല്ലാം അദ്ദേഹം വരച്ചത് തന്നെയാണ്. അതാണിത്. ഇത് ഫോട്ടോസാണ് അദ്ദേഹത്തിൻ്റെ, കുറച്ച് ഫോട്ടോകളാണ്. അദ്ദേഹവും മറ്റുള്ളവരൊക്കെയുള്ള ഫോട്ടോസാണ് ഇതൊക്കെ. കണ്ടോ? അതാ അദ്ദേഹവും വൈഫും തെരേസ വിജയൻ. തെരേസ എന്നാണ് അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേര്. പിന്നെ മകൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഈ കൂട്ടത്തിൽ. പിന്നെ കണ്ടോ, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോസ്. ഇത് കണ്ടോ, ഈ പൂച്ച അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പൂച്ചയായിരുന്നു. അദ്ദേഹം നോവൽ എഴുതുമ്പോൾ അദ്ദേഹത്തിന് കൂട്ടിരുന്ന പൂച്ചയായിട്ട് ഇദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുണ്ട് ഇതിനെ. ഇത് കണ്ടോ, വളരെ യങ് ആയിട്ടുള്ള വിജയനും ഭാര്യ തെരേസയും. ഇതാണ് അദ്ദേഹത്തിൻ്റെ വേറൊരു ഫോട്ടോ. നല്ല ഒരു ഫോട്ടോയാണ്. പിന്നെ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്സാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, മോഡേൺ ആർട്ട് പോലത്തെ പെയിൻറ്റിങ്സാണ്.
പിന്നെ ജനലിലൂടെ, ഇത് രണ്ടാം നിലയിലാണ്, ജനലിലൂടെ താഴേക്ക് നോക്കുമ്പോൾ വയലിൻ്റെ മനോഹരമായ പാലക്കാടൻ വയലുകൾക്കല്ലെങ്കിലും ഒരു പ്രത്യേക ഭംഗിയാണ്. അതാണ് ഈ കാണുന്നത്. ഇത് താഴെ ഇറങ്ങി വരാന്തയിൽ നിന്നെടുത്ത വയലിൻ്റെ ചിത്രമാണിതൊക്കെ. ആ വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? അപ്പോൾ ഇതാരാണ് നടന്നു വരുന്നത്? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ളത്. അപ്പം ഇവിടുന്ന് നമ്മൾ ചിലർ കയറി വരുന്നുണ്ട്, നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. കണ്ടു കഴിഞ്ഞ് കണ്ടോ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടുത്തെ റോഡൊക്കെയാണിത്. അപ്പോൾ ഇത്രയാണ് കഥ പറയുന്ന ഖസാക്ക്.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ, വീഡിയോ ഇവിടെ തീരുകയാണ്.
കഥ പറയും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Till then, bye from Leafy.